നമസ്കാരം. ഇന്ത്യൻ മണ്ണിൽ തീവ്രവാദത്തിന്റെ വിത്തുകൾ പാകി കശ്മീരിനെ പുകയ്ക്കാൻ ശ്രമിച്ചവരാണ് pakistan. കശ്മീർ തങ്ങൾക്കൊപ്പമാകുമെന്ന് മൂഢസ്വപ്നം കണ്ടവർ. അതിനായി പല ഘട്ടങ്ങളിലും അവർ പലതരത്തിലുള്ള ശ്രമങ്ങൾ നടത്തി. എന്നാൽ കാലം മാറിയപ്പോൾ കശ്മീർ ഇന്ത്യയുടെ സ്വർഗമാകുന്ന കാഴ്ചയാണ് ഭാരതീയർ കണ്ടത്. ജമ്മു കാശ്മീരിലെ ഭീതിയുടെ സാഹചര്യങ്ങളൊക്കെ മാറി. സഞ്ചാരികളെത്തിയപ്പോൾ അവർക്ക് വരുമാനവും എത്തി. മുൻപ് വരുമാനമോ പണമോ ഒന്നുമില്ലാതെ ദുരിതത്തിൽ കഴിഞ്ഞിരുന്ന ആ ഒരു സാഹചര്യം മുതലാക്കിയായിരുന്നു തീവ്രവാദികൾ ചൂഷണത്തിനായി ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. വരുമാനം എത്തി തുടങ്ങിയതോടെ കശ്മീരികളുടെ ജീവിത സാഹചര്യങ്ങൾ ഏറെ മെച്ചപ്പെട്ടു. അവിടെയാണ് 26 പേരുടെ ജീവനെടുത്ത പഹൽഗാം ഭീകരാക്രമണം ഉണ്ടാകുന്നത്. തീവ്രവാദം എത്രമാത്രം വലിയ ദുരിതം സൃഷ്ടിക്കുന്നുവെന്ന് തിരിച്ചറിഞ്ഞ അവർ തന്നെ തീവ്രവാദികൾക്കെതിരെ രംഗത്തിറങ്ങുന്ന കാഴ്ചയും പിന്നാലെ കണ്ടു. അങ്ങനെ തങ്ങളും രാജ്യത്തിനൊപ്പമെന്ന് അവർ വിളിച്ചു പറഞ്ഞു. എന്നാൽ കാര്യങ്ങൾ തിരിഞ്ഞുകൊത്തുന്ന അവസ്ഥയിലാണ് pakistan ഇപ്പോൾ. ഇന്ത്യയിൽ എന്തിനു ശ്രമിച്ചോ അത് തങ്ങളുടെ രാജ്യത്ത് സംഭവിക്കുന്നതാണ് പാകിസ്ഥാനിൽ ഉണ്ടാകുന്നത്. ഇന്ത്യക്കെതിരെ വീരവാദം മുഴക്കി യുദ്ധപ്രഖ്യാപനവുമായി എത്തിയ പാകിസ്ഥാന് സ്വന്തം രാജ്യത്തു നിന്ന് തന്നെ തിരിച്ചടികൾ നേരിടുകയാണ്. ഇന്ത്യയുടെ തിരിച്ചടികൾ ഭയന്ന് കഴിയുന്ന pakistan ഇപ്പോൾ തലവേദനയാകുന്നത് ബലൂച് ലിബറേഷൻ ആർമിയുടെ നീക്കങ്ങളാണ്. ബലൂച് ലിബറേഷൻ ആർമി പാകിസ്ഥാനെതിരെ പോരാട്ടം ശക്തമാക്കിയതോടെ പാകിസ്ഥാന് വലിയ ആൾനാശമാണ് ഉണ്ടാകുന്നത്. പാകിസ്ഥാനിലെ balochistan പ്രവിശ്യയിലെ ബോലൻ, കെച്ച് മേഖലകളിലായി ഉണ്ടായ രണ്ട് വ്യത്യസ്ത ആക്രമണങ്ങളിൽ 14 പാക് സൈനികരാണ് കൊല്ലപ്പെട്ടത്. സൈനിക വാഹനത്തിന് നേരെയുണ്ടായ IED ആക്രമണത്തിൽ 12 പേരും ബോംബാക്രമണത്തിൽ 2 പേരുമാണ് കൊല്ലപ്പെട്ടത്. ബോലനിലെ ഷോർഗഡിലാണ് റിമോട്ട് നിയന്ത്രിത ബോംബ് ഉപയോഗിച്ച് സൈനിക വാഹനം തകർത്തത്. സ്ഫോടനത്തിന്റെ ദൃശ്യങ്ങൾ BLA സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. Special operations commander Tariq Imran, Subedar Umar Farooq ഉൾപ്പെടെ 12 പേരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. എല്ലാവരും തന്നെ കൊല്ലപ്പെട്ടു. കെച്ചിലെ കുലാക് തിഗ്രാനിൽ പതിവ് പരിശോധനകൾക്കെത്തിയ സൈനിക സംഘത്തെ ലക്ഷ്യമിട്ടാണ് രണ്ടാമത്തെ സ്ഫോടനം നടന്നത്. ഇതിൽ 2 സൈനികർക്കും ജീവൻ നഷ്ടമായി. പാക് പട്ടാളക്കാർക്ക് നേരെ രാജ്യത്ത് വിവിധയിടങ്ങളിലായി BLA ഇത്തരത്തിൽ ആക്രമണങ്ങൾ നടത്താറുണ്ട്. ഇപ്പോഴത്തെ ആക്രമണത്തിന് സമാനമായി ഏപ്രിൽ 15-ന് പോലീസ് ട്രക്കിന് നേരെ BLA നടത്തിയ ബോംബാക്രമണത്തിൽ 3 പേരാണ് കൊല്ലപ്പെട്ടത്. 19 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതുകൂടാതെ ഒരു ട്രെയിൻ വരെ ഹൈജാക്ക് ചെയ്ത സംഭവം മാർച്ചിലുണ്ടായിട്ടുണ്ട്. പാക് സൈന്യത്തിന് ഏറെ തലവേദന ഉണ്ടാക്കുന്ന സംഘടനയാണ് BLA. പാകിസ്ഥാനിലെ balochistan പ്രവിശ്യയുടെ മോചനം ആവശ്യപ്പെടുന്ന സംഘടനയാണ് ബലൂച് ലിബറേഷൻ ആർമി അഥവാ BLA. പാകിസ്ഥാന്റെയും ഇറാന്റെയും അതിർത്തിയിലാണ് balochistan പ്രവിശ്യ. ഇരു രാജ്യങ്ങളിലുമായി 1 കോടിയോളം ബലൂചികൾ ഉണ്ടെന്നാണ് കണക്കുകൾ. പാകിസ്ഥാനിൽ ബലൂചികൾ കൂട്ടത്തോടെ അധിവസിക്കുന്ന പ്രവിശ്യയാണ് balochistan. ബലൂച്ച് സ്വാതന്ത്ര്യം നേടുക എന്ന ലക്ഷ്യത്തോടെ 2000-ന്റെ തുടക്കത്തിലാണ് ബലൂച് ലിബറേഷൻ ആർമി ഉയർന്നു വന്നത്. 2006-ൽ pakistan ഈ സംഘടനയെ നിരോധിക്കുകയും 2019-ൽ അമേരിക്ക ഇതിനെ ഒരു ആഗോള ഭീകര സംഘടനയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. balochistan liberation ആർമിയിൽ ഏകദേശം 3000-ഓളം വിഘടനവാദികൾ ഉണ്ടെന്നാണ് pakistan അധികാരികളും വിശകലന വിദഗ്ധരും കണക്കാക്കുന്നത്. ഈ സംഘം പ്രധാനമായും ലക്ഷ്യമിടുന്നത് pakistan സുരക്ഷാ സേനയാണെങ്കിലും ചൈന pakistan സാമ്പത്തിക ഇടനാഴിയുമായി ബന്ധപ്പെട്ട കോടിക്കണക്കിന് ഡോളർ പദ്ധതികളിൽ പ്രവർത്തിക്കുന്ന സിവിലിയന്മാരെയും ചൈനീസ് പൗരന്മാരെയും ഇവർ ആക്രമിച്ചിട്ടുണ്ട്.
ബ്രിട്ടീഷ് യുഗത്തിന് മുൻപ് ബലൂചിസ്ഥാന്റെ വലിയൊരു ഭാഗം അവിഭക്ത ഇന്ത്യയിലായിരുന്നു. പടിഞ്ഞാറ് കെർമനും കിഴക്ക് സിന്ധും വടക്ക് ഹെൽമന്ദ് നദിയും തെക്ക് അറബിക്കടലും അതിർത്തിയായി ഖാനേറ്റ് ഓഫ് കലാട്ടിന് കീഴിലായിരുന്നു ഈ ഭൂപ്രദേശം. വിവിധ ഗോത്ര വിഭാഗങ്ങളുടെ ചെറു നാട്ടുരാജ്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും കലാട്ട് ഖാൻ ആയിരുന്നു ഏറ്റവും കരുത്തനായ ഭരണാധികാരി. 1876 ഈ ഭൂപ്രദേശം ബ്രിട്ടീഷ് ഇന്ത്യക്ക് കീഴിലായി. സ്വാതന്ത്ര്യാനന്തരം പാകിസ്ഥാനും ഇന്ത്യയുമായി വിഭജിക്കപ്പെട്ടപ്പോൾ balochistan പാകിസ്ഥാന്റെ ഭാഗമായി. എന്നാൽ സ്വതന്ത്ര രാജ്യമായി നിലനിൽക്കണം എന്നതായിരുന്നു ഖാൻമാരുടെ താല്പര്യം. ബ്രിട്ടീഷ് സർക്കാരുമായി ഒപ്പുവെച്ച നിരവധി കരാറുകൾ ആവശ്യം സാധൂകരിക്കാനായി അവർ ഉയർത്തിക്കാട്ടി. പക്ഷേ ഈ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെട്ടില്ല. ഇന്ന് പാകിസ്ഥാന്റെ ഏറ്റവും വലിയ പ്രവിശ്യയാണ് balochistan. പക്ഷേ balochistan ഒരിക്കലും പാകിസ്ഥാന്റെ വരുതിയിൽ നിന്നില്ലെന്നതാണ് വസ്തുത. ഇറാനും ഈ മേഖലയിൽ താല്പര്യങ്ങളുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് ബലൂചിസ്ഥാനെ സ്വതന്ത്രമാക്കണമെന്ന ആവശ്യവുമായി Balochistan Liberation Army, Balochistan Liberation Front തുടങ്ങിയ വിമത സംഘടനകൾ ഭരണകൂടത്തിനെതിരെ നിരന്തരം പോരാട്ടം നടത്താറുണ്ട്. വർഷങ്ങളായി വിഘടനവാദം ശക്തമായ ബലൂചിസ്ഥാനിൽ പോലീസ് സ്റ്റേഷൻ, റെയിൽവേ സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. എണ്ണ, സ്വർണം, ചെമ്പ് ഉൾപ്പെടെയുള്ളവയാൽ സമ്പുഷ്ടമായ പ്രദേശമാണ് balochistan. എന്നിട്ടും പാകിസ്ഥാനിലെ ഏറ്റവും ദരിദ്ര മേഖലകളിൽ ഒന്നുകൂടിയാണിത്. pakistan സർക്കാരിന്റെ balochistan ജനങ്ങളോടുള്ള അവഗണനയാണ് വിഘടനവാദ സംഘടനകളുടെ പ്രധാന ആയുധം. അതേസമയം balochistan ഇന്ത്യയോട് ചേരാനും ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ഇന്ത്യയുമായി അതിർത്തി പങ്കുവെക്കുന്നില്ല എന്ന കാരണം കൊണ്ട് മാത്രമാണ് balochistan ഇന്ത്യയിലേക്ക് ചേരാൻ കഴിയാതിരുന്നത്. ധാരാളം ഹിന്ദുമത വിശ്വാസികളും ക്ഷേത്രങ്ങളുമുള്ള ഇവർ വാസ്തവത്തിൽ പാകിസ്ഥാനിൽ സംതൃപ്തരായിരുന്നില്ല. balochistan ഒരു കാലത്ത് വളരെ സമ്പദ് സമൃദ്ധമായിരുന്നു. ബലൂചിസ്ഥാനിലെ സമ്പത്ത് കൈക്കലാക്കാൻ പാകിസ്ഥാനൊപ്പം മത്സരിച്ച രാജ്യമാണ് ചൈന. സെൻട്രൽ ഏഷ്യയിലേക്കുള്ള ഏറ്റവും ദൂരം കുറഞ്ഞ തുറമുഖങ്ങൾ സ്ഥിതി ചെയ്യുന്നതും ഇവിടെയാണ്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ആഗോള രാഷ്ട്രീയത്തിൽ തന്ത്രപ്രധാനമായ ഒരു മേഖലയാണ് balochistan. ധാതുക്കളാൽ സമ്പന്നമാണെങ്കിലും പാകിസ്ഥാനിലെ പ്രവിശ്യകളിൽ ഏറ്റവും അവികസിതമായി തുടരുന്നതും ഇവിടം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പാക് ഭരണകൂടത്തിനെതിരായ വികാരവും ശക്തമാണ് ഇവിടെ. പാകിസ്ഥാനിൽ നിന്ന് വിഘടിച്ച് സ്വതന്ത്ര രാജ്യം സ്ഥാപിക്കണമെന്ന് അവകാശപ്പെടുന്ന ഒട്ടേറെ സംഘടനകളുമുണ്ട് ഇവിടെ. എന്തായാലും ഇന്ത്യയുടെ ആക്രമണത്തെ ഭയക്കുന്നത് കൂടാതെ സ്വന്തം രാജ്യത്തെ പ്രശ്നങ്ങൾ പോലും പാകിസ്ഥാന് ഇപ്പോൾ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. എല്ലാം കൊണ്ടും pakistan സമനില തെറ്റുന്നുവെന്ന് ചുരുക്കം.